വനിതാ ഏകദിന ലോകകപ്പിൽ ചരിത്രം കുറിക്കാൻ ഇന്ത്യ. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഫൈനൽ പോരാട്ടം ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് മുംബൈയിൽ നടക്കും.
ഒരിക്കൽ കൂടി നവി മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയം ത്രിവർണത്തിന്റെ അലകടലായി മാറുമോ? സെമിഫൈനലിൽ കരുത്തരായ ഓസീസിനെതിരെ ജമീമ റോഡ്രിഗസിന്റെ തകർപ്പൻ ബാറ്റിംഗിലൂടെ ടീം ഇന്ത്യ സ്വന്തമാക്കിയ ത്രസിപ്പിക്കുന്ന വിജയത്തിന്റെ തുടർച്ച സംഭവിച്ചാൽ ഇതാദ്യമായി വനിതാ ലോകകപ്പിന്റെ ചരിത്രം ഇന്ത്യക്ക് വഴിമാറും. പക്ഷേ കടമ്പ അത്ര എളുപ്പമല്ല.
സെമി ഫൈനലിൽ ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ അട്ടിമറിച്ചെത്തുന്ന ഇന്ത്യ. കരുത്തരായ ഇംഗ്ലണ്ടിനെ നൂറ്റി ഇരുപത്തി അഞ്ച് റൺസിന് തകർത്ത് ദക്ഷിണാഫ്രിക്ക. ഡി വൈ പട്ടേൽ സ്റ്റേഡിയത്തിൽ മുംബൈയിൽ ഫൈനൽ പോരാട്ടം തീപാറുമെന്നുറപ്പ്. വനിതാ ഏകദിന ലോക ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിന് ഒരു പുതിയ അവകാശി ഉടലെടുക്കും. ഗ്രൂപ്പ് സ്റ്റേജിൽ ഇന്ത്യയെ തോൽപ്പിച്ചതടക്കം മികച്ച പെർഫോമൻസ് നടത്തിയ ദക്ഷിണാഫ്രിക്കയ്ക്കാണ് നേരിയ മുൻതൂക്കം. അതേസമയം ഇന്ത്യയാവട്ടെ ഗ്രൂപ്പ് സ്റ്റേജിൽ വളരെ വിയർത്താണ് സെമി ഫൈനലിലേക്ക് എത്തിയത്. ഇന്ത്യൻ നിരയിൽ ഹർമൻപ്രീത് കൗറും സ്മൃതി മന്ദാനയും ജമീമ റോഡ്രിഗ്സുമെല്ലാം ബാറ്റിംഗിൽ ഫോമിലാണെങ്കിലും ബൗളിംഗിലെ ന്യൂനതകൾ ഇന്ത്യയെ അലട്ടുന്നുണ്ട്. ദക്ഷിണാഫ്രിക്ക ആവട്ടെ ക്യാപ്റ്റൻ ലോറ വോവാർട്ടിന്റെ നേതൃത്വത്തിലുള്ള ബാറ്റിംഗ് നിരയും മാരിസൺ കാപ്പിന്റെ നേതൃത്വത്തിലുള്ള ബൗളിംഗ് നിരയും അതിശക്തമായിരിക്കുകയാണ്. എന്തായാലും മികച്ച ഒരു പോരാട്ടത്തിന് ലോക ക്രിക്കറ്റ് സാക്ഷ്യം വഹിക്കുമെന്ന് ഉറപ്പാണ്.
ലോറ നയിക്കുന്ന ദക്ഷിണാഫ്രിക്കയുടെ വെല്ലുവിളി അതിജീവിക്കുക എന്നത് ഹർമൻപ്രീതിനും കൂട്ടുകാർക്കും ഏറെ ശ്രമകരം തന്നെയാണ്. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പതിനേഴിലും ഇന്ത്യ വനിതാ ലോകകപ്പിന്റെ ഫൈനലിൽ കളിച്ചിട്ടുണ്ടെങ്കിലും കിരീടമോഹം സഫലമായില്ല. ഗ്രൂപ്പ് ഘട്ടത്തിലെ മൂന്ന് തോൽവികളുടെ ഭാരം ഓസീസിനെതിരെ നേടിയ ജയത്തിലൂടെ കഴുകിക്കളഞ്ഞതിന്റെ ആത്മവിശ്വാസം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു. ആദ്യമായി ലോകകപ്പിന്റെ ഫൈനലിൽ കളിക്കുന്ന ദക്ഷിണാഫ്രിക്കയ്ക്കും ഈ പോരാട്ടം കിരീടം നേടാനുള്ള സുവർണ അവസരമാണ്. വിജയം ഇന്ത്യക്കായാലും ദക്ഷിണാഫ്രിക്കയ്ക്കായാലും അത് വനിതാ ലോകകപ്പിലെ പുതുചരിത്രമാകും. അതുകൊണ്ട് തന്നെ ഈ പോരാട്ടം തോൽക്കാൻ മനസ്സില്ലാത്തവരുടെ കൂടിയാണ്. Suresh Edappal, sports desk, Doordarshan news.